Good morning friends. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും സി ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ്. ഇതിനു മുമ്പ് ഞാൻ ആ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടും ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണങ്ങൾ പങ്കുവെച്ചുകൊണ്ടൊക്കെയുള്ള നാല് വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. നല്ല പ്രതികരണമാണ് ആ വീഡിയോക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല കമൻസുകൾ ആ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയി വരികയാണ്. പഞ്ചായത്ത് ഇലക്ഷനോട് തന്നെ ഡിക്ലറേഷൻ വരും നവംബർ ഏഴിന്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക്, മാസങ്ങൾ കഴിയുമ്പോഴേക്ക് നിയമസഭാ ഇലക്ഷനും വരും. അപ്പം ഉദ്യോഗാർത്ഥികൾ വളരെ ആശങ്കയിലാണ്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ കോവിഡ് കാലത്ത് രണ്ട് വർഷത്തോളം നിയമനങ്ങൾ നടന്നില്ല. ആ രണ്ട് വയസ്സും അവർക്ക് പുറകോട്ട് പോയി. പിന്നെ പഠനത്തിന് തന്നെ ഇന്നൊരു നല്ല ഒരു കാലഘട്ടം ചെലവഴിക്കേണ്ടി വരികയാണ്. ഉയർന്ന ക്വാളിഫിക്കേഷനൊക്കെ നേടാൻ വേണ്ടി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച്, പിന്നെ ആ അധ്യാപക മേഖലയിലാണെങ്കിൽ കെ ടെറ്റ്, സെറ്റ്, നെറ്റ് മുതലായ ക്വാളിഫിക്കേഷനൊക്കെ നേടാൻ വേണ്ടിയിട്ട് എല്ലാ മേഖലയിലും അതുമായി ബന്ധപ്പെട്ട ജെ ആർ എഫ് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷങ്ങൾ വേണം. അപ്പോൾ അങ്ങനെ കഴി പഠനം കഴിയുമ്പോഴേക്ക് തന്നെ ഏതാണ്ട് ഏജ് ബാറാവുന്ന ഏജ് ബാറാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ യുവതലമുറ പോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയുന്നില്ല. അതുപോലെ തന്നെ വനിതകളുടെ പ്രശ്നങ്ങൾ ഈ തൊട്ടുമുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അവരിപ്പോൾ പിന്നെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി, അങ്ങനെ ആ ചുറ്റുപാടൊക്കെ ആയി കുറച്ച് കുട്ടികൾ കുറച്ചൊന്ന് വളരുമ്പോൾ വളർന്ന് കുറച്ചൊക്കെ നഴ്സറി പ്രായത്തിലൊക്കെ ആകുമ്പോഴാണ് അവർ പി എസ് സിക്കൊക്കെ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴേക്ക് അവർക്ക് ഏജ് ബാറാവാനാവും, ഒന്നോ രണ്ടോ ചാൻസേ അവർക്ക് കിട്ടുള്ളൂ, ചിലർക്കൊരു ചാൻസും കിട്ടൂല. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം വിഷമമുണ്ട്, ആവശ്യമുണ്ട്. ഒരു കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് എത്രയും വേഗം ഇതിന് പരിഹാരം ഉണ്ടാവണം, ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണം. അത് ജനറൽ വിഭാഗത്തിൽ നാൽപ്പതും അതിനാനുപാതികമായിട്ട് മറ്റ് റിസർവേഷൻ വിഭാഗങ്ങൾക്കും വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യങ്ങൾ ഇന്ന് ഒന്നുകൂടെ ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് കേരള പിറവി ദിനമാണ്. സർക്കാർ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയ ദിവസവും കൂടിയാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെയും ബന്ധപ്പെട്ട അധികൃതരുടെയൊക്കെ സത്വര ശ്രദ്ധ ഈ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ, അതായത് ഉദ്യോഗ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഉചിതമായ നടപടികൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.